കലാസാഹിത്യ സാംസ്കാരിക സംഗീത രംഗത്ത് പുത്തൻ ഉണർവ് പകരാൻ കൊടുങ്ങല്ലൂർ വരദ കലാകേന്ദ്രയ്ക്ക് തുടക്കമായി.
കലാസാഹിത്യ സാംസ്കാരിക സംഗീത രംഗത്ത് പുത്തനുണർവ് പകരാൻ കൊടുങ്ങല്ലൂർ വരദ കലാകേന്ദ്രത്തിന് തുടക്കമായി. സംഗീത ഉപകരണങ്ങളിൽ വിസ്മയം തീർത്ത പ്രകടനങ്ങളും മധുരമാർന്ന ഗാനങ്ങളുമായി മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചതുരത്തിലാണ് പുതിയ കലാസംഘടന പിറവിയെടുത്തത്. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപരമായിട്ട് മുസിരിസിൻ്റെ പൈതൃകത്തെക്കുറിച്ചൊന്നും നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പൈതൃകമായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയേണ്ടതായിട്ടുള്ളത്. അവിടെ തന്നെയാണ് സാംസ്കാരികപരമായിട്ടും സാഹിത്യപരമായിട്ടും സമന്വയപരമായിട്ടുള്ള ഒരു കൂടിച്ചേരലുകൾ ഈ കൊടുങ്ങല്ലൂരിൻ്റെ മണ്ണിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഡച്ചുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ടിപ്പു സുൽത്താൻ്റെയും ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. തോമാസ് ശ്ലീഹായുടെയും ചേരമാൻ പെരുമാളിൻ്റെയും ചേരമാൻ ജുമാ മസ്ജിദിൻ്റെയും ചരിത്രം നമ്മുടെ മണ്ണിലുണ്ട്. നമ്മുടെ മുന്നിൽ കാണുന്ന ദുർഗാക്ഷേത്രത്തിൻ്റെയും ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം ഒരു ചരിത്രത്തിൻ്റെ മാതൃകയാണ്. അവിടെ തന്നെയാണ് മതപരമായിട്ടുള്ള സമന്വയങ്ങളുടെയും മതപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടുള്ള സമന്വയങ്ങളുടെയും കലാപരമായിട്ടുള്ള സമന്വയങ്ങളുടെയും അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്.
Kodungallur press club president P V Bimalkumar അധ്യക്ഷനായി.
നളന്ദയും തക്ഷശിലയും പോലെ കൊടുങ്ങല്ലൂരിന് ഒരു അഭിമാനാർഹമായ ഒരു പെരുമയുടെ കാലമുണ്ടായിരുന്നു. അതാണ് കൊടുങ്ങല്ലൂർ കളരി. മഹാകവി കുഞ്ഞിക്കുട്ടി തം കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പാരമ്പര്യം, അതീവ പണ്ഡിതരായ തമ്പുരാക്കന്മാർ, നിസ്സാരക്കാരല്ല. ശാസ്ത്രം, കല, കഥകളി ഏതു രംഗത്തും ഗരിമയുള്ള, ഇന്ത്യയിലെ ഏത് കലാകാരന്മാരോടും കടപിടിക്കുന്ന, പണ്ഡിതന്മാരോട് കടപിടിക്കുന്ന അത്യുച്ഛനരായ കലാകാരന്മാർ, പണ്ഡിതർ, അവരായിരുന്നു കൊടുങ്ങല്ലൂർ കളരിയെ നയിച്ചിരുന്നത്. ആ കലാപാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയായിക്കൊണ്ട് ആ കലാപാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയായിക്കൊണ്ട് പിന്നീട് കൊടുങ്ങല്ലൂരിന് ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങളെ സമ്മാനിക്കാൻ കഴിയും.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, സർക്കിൾ സഹകരണ union chairman advocate M Bijukumar, P Ramankutty, നൃത്ത അധ്യാപിക പ്രേമ പ്രകാശ്, വരദ കലാകേന്ദ്ര secretary T V Vasu, treasurer P V Bijoy എന്നിവർ സംസാരിച്ചു. സംഗീതരംഗത്തെ പ്രതിഭകളായ വിശ്വം കൊടുങ്ങല്ലൂർ, Thomas Paul master, Prashant Kodungallur, Prabodh Kodungallur, P K Sasi എന്നിവരെ ആദരിച്ചു. തുടർന്ന് സംഗീത പരിപാടികൾ അരങ്ങേറി.